പാർട്ടിയുടെ ഒരു വിശദീകരണം അതിൽ രാജി ആവശ്യപ്പെടുന്നു.
ചേട്ടൻ നൽകിയത്.
അപ്പോ
നല്ല ഒരു മനോഹരമായ കവിവാക്യമുണ്ട്, മത്വചനങ്ങൾക്ക് അറിയാമല്ലോ, ഉദ്ദേശശുദ്ധിയാൽ മാപ്പ് നൽകണം എന്നുണ്ട്. മദ്വചനങ്ങൾക്ക് മാർദ്ദവമില്ലെങ്കിൽ ഉദ്ദേശശുദ്ധിയാൽ മാപ്പ് നൽകൂ എന്നൊരു വലിയ വരിയുണ്ട്. ഈ ജില്ലയിൽ അത്യാവശ്യമായി സംഘടനാ പ്രവർത്തനങ്ങളിൽ നമുക്കറിയാം, വളരെ താഴെ തട്ടിലേക്ക് പോകുമ്പോൾ അച്ചടിച്ച ഭാഷയിലൊന്നും താഴെ തട്ടി സംസാരിക്കാൻ ഒക്കില്ല. നമുക്ക് വളരെ എങ്ങനെയെങ്കിലും ഈ സംഘടന ഇന്ന് കാണുന്ന ഈ ശക്തി തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള ആവേശത്തിലാണ് ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നത്. ശക്തന്റെ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണമായ പിന്തുണ ഈ ജില്ലയിലെ എല്ലാ പ്രവർത്തകരും ശക്തന്റെ പ്രവർത്തനത്തിന്. കാരണം ഈ ജില്ലയെ അറിയാം, ഈ ജില്ലയിലെ നേതാക്കളെയും പ്രവർത്തകരെയും അറിയാം, ഈ ജില്ലയിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു കൊണ്ടുപോകാൻ കഴിവുള്ളവനാണ് ശ്രീ ശക്തൻ. മുൻ ഡി സി സി പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഞാൻ മാത്രമല്ല, മുൻ ഡി സി പ്രസിഡന്റുമാരുണ്ട്, കെ പി സി സി ഭാരവാഹി, ഞങ്ങൾ ഒറ്റക്കെട്ടായി ഒരു ടീമായി ഞങ്ങൾ ഈ ശ്രീ ശക്തന്റെ പ്രവർത്തനത്തിന് എല്ലാവിധമായ പിന്തുണയും നൽകും. ഇത്രയേ ഉള്ളൂ.
ഈ പാർട്ടി നടപടിയിൽ സംതൃപ്തിയുണ്ടോ?
അല്ല, അതിനെ സംബന്ധിച്ച് അന്വേഷിക്കാനായിട്ട് കെ പി സി സി ഒരു ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം, എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം.
ഒരു കാര്യം ചോദിച്ചോട്ടെ, താങ്കൾ
ആ അങ്ങനെ വേണം, എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. ഞാനതാണ് പറഞ്ഞത്.
നിങ്ങൾ വളരെ സ്വകാര്യമായി നടത്തിയിട്ടുള്ള ഒരു സംഭാഷണമാണ്, അതാണ് ഈ പിന്നീട് പുറത്തു വരികയും ചെയ്യുന്നത്. ഇതിന് പിന്നിൽ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് സംശയമുണ്ട്.
താങ്കളെ മാറ്റണമെന്ന് നേരത്തെ ചില പ്രവർത്തകരൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അതുകൊണ്ടുള്ളൊരു ഗൂഢാലോചന എന്ന രീതിയിൽ കാണുന്നുണ്ടോ?
ഞാൻ ഞാൻ ഒരു അമ്പത്തഞ്ച് വർഷം കൊണ്ട് ഈ ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല. ആരെങ്കിലും ഗൂഢാലോചന കൂടിയിട്ടാണ് ഒരു പ്രവർത്തകനോട് സംസാരി പ്രവർത്തകനല്ല, ബ്ലോക്കിന്റെ സെക്രട്ടറിയാ. ബ്ലോക്കിന്റെ സെക്രട്ടറിയോടാണ് ഡി സി പ്രസിഡന്റ് സംസാരിക്കുന്നത്. അത് ചോർന്നത്.